അതവരെ പേരാണ് മാഡി കിണ്ടി.
Okay.
Hello, welcome welcome welcome.
Oh, thank you thank you.
Happy birthday.
Thank you thank you thank you thank you.
Okay, നമുക്ക് അകത്തോട്ട് മീറ്റിംഗ് ഏരിയയിലോട്ട്.
Okay okay.
Come.
Hello സാർക്കെ, happy birthday.
Oh, thank you thank you thank you.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം സുഖം, എല്ലാം കൊണ്ടും സന്തോഷം.
Okay.
Happy birthday.
Thank you thank you thank you.
Mister SARAK.
Thank you.
Lift കയറിയിട്ട് മീറ്റിംഗ് ഏരിയ പോകാം.
ഇല്ല, ലിഫ്റ്റ് യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
അതെ, ലിഫ്റ്റ് കയറിയിട്ട് മീറ്റിംഗ് ഏരിയയിലോട്ട് പോവാം.
അല്ല, ചേച്ചി ലിഫ്റ്റ് യൂസ് ചെയ്തെന്ന് പറഞ്ഞായിരുന്നു.
അത് പോവാം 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 മീറ്റിംഗ് ഏരിയ.
ഓക്കെ.
ഇതില് മീറ്റിംഗ് ഏരിയയിലോട്ട് പോവേ. മീറ്റിംഗ് മീറ്റിംഗ് ഏരിയ കേട്ടോ, meeting area.
Hello,
meeting area meeting.
വെള്ളത്തിലാണോ meeting area? എടേ എടേ താങ്ക്സറാ താങ്ക്സറാ.
നമ്മളൊക്കെ വെള്ളത്തിൽ, അണ്ണൻ വെള്ളത്തിലുണ്ടോ അണ്ണാ?
എടേ താങ്ക്സറാ താങ്ക്സറാ. ഏ താങ്ക്സറാ താങ്ക്സറാ എല്ലാവർക്കും thank you thank you. എടേ ഇവിടെ നിർത്തുന്നില്ല കേട്ടാ. Thank you thank you thank you എല്ലാവർക്കും thank you. സോളെ
ഹാപ്പി ബർത്ത്ഡേ.
താങ്ക്സറാ താങ്ക്സറാ.
അണ്ണാ വേണ്ട, പരിപാടി ഉണ്ട്, കേക്ക് മുറിക്കണം.
മുറിക്കാം, മുറിക്കാം.
ബർത്ത്ഡേ.
Oh, thank you thank you thank you. ഇത് ഇങ്ങനെ സെറ്റ് ചെയ്തതിന് thank you so much.
നമുക്ക് അകത്തോട്ട് അകത്തോട്ട്.
വാ, അകത്തോട്ട് അകത്തോട്ട്.
എല്ലാരും അകത്തോട്ട്.
എല്ലാരും കേക്കൊക്കെ അകത്തോട്ട് വെക്കണേ.
എടേ ഇവന്മാര് മിസ്റ്റർ കേട്ടൂടെ? ഇപ്പൊ ഇപ്പഴാ ഇപ്പഴാ ഷൗട്ടിങ് ആക്കി ഷൗട്ടിങ് ആക്കി. എടേ മിസ്റ്റർ എക്സിന്റെ അടുത്തൊക്കെ വന്നിട്ടൊക്കെയാണ് നമ്മള് ബർത്ത്ഡേ ആഘോഷം. മിസ്റ്റർ എക്സിന്റെ അടുത്താണ് എന്റെ ബർത്ത്ഡേ ആഘോഷം. ഇങ്ങോട്ട് തന്നെ ഇങ്ങോട്ട് തന്നെ ഇങ്ങോട്ട് തന്നെ. എടാ, ഇവന്മാരെ ഇവന്മാരെ എടേ എടേ
എങ്ക പാത്താലും ഉണ്ട്.
ഓ വിഷയം. എടാ രായ കള്ള, എടാ കള്ള.
ഇതാണ് ഡെമോ ഡെമോ.
അണ്ണാ ഇനിയുണ്ടെണ്ണാ കമ്മിക്കോ.
വിഷയം വിഷയം രായ വിഷയം. എടേ വിഷയം.
ഈ ബീജ അണ്ണന് വേണ്ടിയുള്ളതാണ് കേട്ടാ.
അതെ.
കേക്ക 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 കേക്ക.
കറക്റ്റ് ടൈമിങ് നടന്നെത്തി. അത്
എടേ വിഷയം. തന്നേലുള്ള എല്ലാ പിക്കുകളും ഉണ്ട്. എല്ലാരും തന്നേലിൽ ഉണ്ടാക്കുന്ന എല്ലാരും ഇത് നോക്കിക്കോണം. തന്നേലുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ എഡിറ്റ് ചെയ്തോണെന്ന് വെച്ചിട്ട്. ഓ ഏതല്ലേ ഈസിയാ നോക്കിയാണ്. ഓ അവിടെ നോക്കിയാണ് തലവെട്ടു അതോ രോഗം. അതൊക്കെ എന്തിനാ ഓട്ടുമായിരുന്നു അവിടെ നിന്ന്. ആ. ഏതാ
ഞാൻ വെള്ളത്തിലാണ്.
ഓക്കെ, അപ്പം ഒരു മിനിറ്റ്. അപ്പൊ ഞാനൊന്ന് വേറെ റേഡിയോയിലോട്ട് കയറുവാണ്. വേറെ ഒന്നും വിചാരിക്കില്ല, മൈക്കിൽ സംസാരിക്കാം, എല്ലാവർക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം.
റേഡിയോ എത്ര? റേഡിയോ എത്ര?
എടേ എന്തരിത്?
ഇല്ല.
ഏതാ അല്ലേ വിഷയം? മുടിപ്പിക്കാനാണ് വന്നത്. ഒരു മര്യാദയൊക്കെ വേണ്ടേ? ഇവിടെ ഒരു ബർത്ത്ഡേ നടക്കുകയാണ്, അതിന് നിനക്കൊന്ന് നോക്കാനായിട്ട് തോന്നണ്ട. ചവയ്ക്കുന്നവൻ കൂർക്കോ വലിച്ചിരുന്നു വേറത്തെ ചത്തവരെ കിടക്കുന്നവര്. ഇവരൊക്കെ എന്തിനു വന്ന ഇവിടെ വന്നെന്തിന്? വീട്ടിൽ കിടന്ന് ഉറങ്ങിക്കൂടായിരുന്നാ? കേട്ടൂടാ കേട്ടൂടാ.
കേറി.
ആ ഓക്കെ.
ഇപ്പൊ കേക്കാം കേക്കാം കേക്കാം.
അണ്ണന് കേക്കാം.
കേക്കാം,
അവിടെ പോയി നില്ല.
കേക്കാം കേക്കാം കേക്കാം.
കേജ് മുന്നിൽ മുന്നിൽ ആ.
കേട്ടൂടാ.
ആട് ബ്രോ.
ഹലോ
അണ്ണാ എവിടെയാ?
ഡ്രാഗ് ചെയ്യാൻ പറ നിന്റെ അടുത്ത്. വേറെ എവിടെയാണ്?
കേക്കാവോ?
കേക്കാം കേക്കാം.
ബർത്ത്ഡേ അങ്ങോട്ട് ഡ്രാഗ് ചെയ്യാൻ പറ.
കേക്കാം. അപ്പൊ അണ്ണ പരിപാടിയിലോട്ട് കടന്നാലോ?
ഓ പിന്നെന്താ.
Okay okay. അപ്പൊ
അത് കേട്ടില്ല.
അണ്ണൻ തരാ പറഞ്ഞോണ്ട് പോയി.
ഇല്ല.
ഹലോ.
ഇതൊക്കെ എവിടെന്ന് കേക്കുന്നത്? Sooraj bro, thank you for the ten thousand riyal bro, thank you so much.
നിന്നെ ആദ്യമായിട്ടാണല്ലോ വേറെ വേഷത്തിൽ കാണുന്നേ.
ആ അതിന്നൊന്ന് വൃത്തിയായിട്ട് കിടക്കാന്ന് എല്ലാരും പറഞ്ഞപ്പോഴത്തേനും മാറിയതാണ്.
ഓ.
ആ സ്വീഡേ, ഇതന്നെ പറയണ എങ്ങനെ? കൊള്ളാം.
അണ്ണാ ഈ പ- ഈ അടുത്തതായിട്ട് അണ്ണാ ഭയങ്കര ഒരു വലിയൊരു സംഭവമാണ്.
ഓ ആ
ആ അപ്പം അണ്ണാ ഇത് ഫുള്ള് ഈ ഈ പരിപാടി ഫുള്ള് ഇതിന്റെ പിറകെ നിന്നത് നമ്മൾ ആട് ബ്രോയാണ്. ആള് ഉറങ്ങിയിട്ടൊന്നുമില്ല.
ഏ ആട് bro, thank you so much.
Full. അപ്പൊ ഈ പറഞ്ഞ ഈ ഇപ്പൊ വരുന്ന ഒരു ഒരു സർപ്രൈസ് ഒരു സാധനവും ആ, ആട് ബ്രോയാണ് ഇതിന്റെ പിറകിൽ ഫുള്ളായിട്ടിരുന്നത്. അതിൽ എനിക്കൊരു ക്രെഡിറ്റും ഇല്ല സത്യം പറഞ്ഞ.
ഓക്കെ. ഓക്കെ
ആട് ബ്രോ ഉറങ്ങാതെ ഇപ്പോഴും ഉറങ്ങാതിരിക്കുകയാണ് ആള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ആണല്ലേ?
അപ്പൊ ഇതിന്റെ
thank you so much ആട് bro, thank you so much.
അതുപോലെ അതേപോലെ ഇവിടുത്തെ അഡ്മിൻസ് എല്ലാവരും thank you so much.
ഇങ്ങനെയൊക്കെയല്ലേ ബ്രോ നമുക്ക് നമ്മുടെ സ്നേഹം
നിങ്ങൾ ഇങ്ങനെ നല്ല രീതിയിൽ നടത്താൻ പറ്റിയ.
Thank you thank you thank you ആട് bro, thank you thank you.
അപ്പം ഏഹ് ഇത് അണ്ണന് സ്പെഷ്യൽ ആയിരിക്കും അണ്ണ. അത് എന്നെ കൊണ്ട് പറ്റണത് ഒ- പറ്റിയ ടൈം കൊണ്ട് എന്നെ ഒപ്പിച്ച ഒരു സംഭവമാണ്.
ഓക്കേടാ ഓക്കെ.
ഏഹ് അണ്ണന് ഇതെന്തായാലും ഇതാവും, ഇഷ്ടപ്പെടും. സോ ഇന്ന് അണ്ണന്റെ ബർത്ത്ഡേക്ക് വന്ന എല്ലാവർക്കും, സിറ്റിസൺ ആയിട്ടുള്ള കുറെ പേര് വന്നിട്ടുണ്ട്, ബെല്ലാരി അന്തരി എല്ലാവർക്കും thank you, thank you so much.
അത് bro. Thank you guys, എല്ലാവർക്കും thank you thank you thank you.
ആട് ബ്രോ, ഈ മൈക്ക് മാറ്റിട്ടെ, ഈ മൈക്ക് മാറ്റിട്ടെ അതൊന്ന് പ്ലേ ചെയ്തോ. അണ്ണാ സർക്കണ്ണ.
ഓ പറയടാ പറ പറ.
അണ്ണാ love you Anna, love you.
അത്ര രായ love you too, love you too. അമ്മ.
അമ്മ അമ്മ.
ലെജൻഡ് ലെജൻഡ് ഒരു ഉമ്മ തരുമോ?
ഹായ് സരക്കണ്ണ, first of all happy birthday അണ്ണ. എന്നെ ജി ടി എയിൽ ആദ്യത്തെ ക്ലിപ്പൊക്കെ റിയാക്ട് ചെയ്യുന്ന അണ്ണനായിരുന്നു. ഇപ്പം അണ്ണൻ്റെ കൂടെ തന്നെ അണ്ണൻ്റെ കൈ കളിക്കാൻ പറ്റില്ല, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എന്നെ ഫ്രം the beginning ഇതുവരെ അണ്ണൻ കുറേ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ലൈക്ക് ഇഷ്ടം പോലെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അണ്ണൻ. അതിനെനിക്ക് ഒരുപാട് thanks ഉണ്ട് അണ്ണ അണ്ണൻ്റെ അടുത്ത്. പിന്നെ അണ്ണൻ്റെ മീൻകറി നമ്മൾ കഴിക്കണമെന്നുണ്ട് അണ്ണ, നമുക്ക് ഒന്നുകൂടെ കാണണം. അപ്പൊ ഹാപ്പി ബർത്ത്ഡേ.
ഹായ് സരക്കണ്ണ, സുഖാണെന്ന് വിചാരിക്കുന്നു. ബെല്ലാൽ ലൊബീറ്റയാണ്. ഹാപ്പി ബർത്ത്ഡേ ആണ്. Happy returns of the day. You have always been a supportive brother to us, and ഞങ്ങൾക്ക് ഇൻ ഗെയിമിലാണെങ്കിലും വെളിയിലാണെങ്കിലും റിയൽ ലൈഫിലാണെങ്കിലും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് വന്നാൽ അത് പറഞ്ഞു തരാനും ഒരു ഹെൽപ്പ് വേണമെങ്കിൽ ഞങ്ങൾക്ക് സപ്പോർട്ടീവായിട്ട് നിൽക്കാനും എല്ലാ കാര്യത്തിനും ഞങ്ങളുടെ കൂടെ നിന്നിട്ടുണ്ട്. And I am so grateful for that. Once again, I wish you happy birthday and wishing you many more years of love, laughter and joy. Take care.
ആ, ഞാൻ സോളാണ്. എൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് അണ്ണൻ്റെ നിന്ന് കിട്ടിയ വിഷ് എന്ന് പറയുന്നത് എനിക്ക് അത്ര സ്പെഷ്യൽ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നിപ്പോൾ അണ്ണൻ്റെ birthday and many many happy returns of the day.
Many many happy returns of the day സരക്കണ്ണ. സരക്കണ്ണനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് സരക്കണ്ണൻ എന്നൊരു വ്യക്തി നമുക്ക് തോന്നുന്നത് നമുക്ക് ശരിക്കും ഒരു ബ്രദർലി ഫീലാണ് അണ്ണനിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങളുണ്ടെങ്കിൽ അണ്ണനോട് നമുക്ക് തുറന്നു പറയാനും അണ്ണൻ അതിനു വേണ്ടി നമുക്ക് നമ്മളെ അതിനെ ഓവർകം ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാനൊക്കെ അണ്ണൻ ഇപ്പോഴും നമ്മുടെ കൂടെ നിൽക്കാറുണ്ട്. അതുപോലെ നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് അണ്ണൻ്റെ അടുത്ത് ചെല്ലാം. അണ്ണനെ എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ കൂടെ നമ്മുടെ ഒരാളായിട്ട് നമ്മുടെ ഒരു ബ്രദറായിട്ട് തന്നെ അണ്ണൻ നിൽക്കുന്നുണ്ട്. ആൻഡ് I hope അണ്ണൻ ഇനിയും ഇതുപോലെ തന്നെ ഇനി ഇതിൽ അടിപൊളിയായിട്ട് ഇനി അങ്ങോട്ടുള്ള ലൈഫ് അടിപൊളിയായിട്ട് പോട്ടെ. And once again happy birthday to you സരക്കണ്ണ.
Hello സരക്കണ്ണ, ഞാൻ ബെല്ലാരി സൈമോണാണ്. ഹാപ്പി ബർത്ത്ഡേ സരക്കണ്ണ.
ഹായ് സരക്കണ്ണ, ഞാൻ ബെല്ലാരിയിലുള്ള റീത്താണ്. ഹാപ്പി ബർത്ത്ഡേ ടു എമ്മ. All the very best and stay blessed.
Hello സരക്കണ്ണ, happy birthday. ഒരായിരം ജന്മദിനാശംസകൾ നേരുന്നു. ആയിരം ഹാപ്പി ബർത്ത്ഡേ. കിടിലം ബർത്ത്ഡേ ആയിരുന്നു. കിടിലം വിളിക്കാൻ പറ്റി, എനിക്ക് കാണാതെ പറ്റിയില്ല. എന്നാലും ഒരു കിടിലം ബർത്ത്ഡേ
നേരിട്ട് കണ്ട വെകിളിയാണ്.
ഹായ് സരക്കണ്ണ, ഞാൻ പ്രഭുവാണ്.
ട്രബിൾ, ട്രബിൾ.
നിങ്ങളെല്ലാവരുടെയും പ്രിയപ്പെട്ട പൂക്കി പൊന്നൂസിന് many many happy returns of the day. അപ്പോൾ ബർത്ത്ഡേ അടിച്ചു പൊളിക്കുക, തകർക്കുക.
ഹാപ്പി ബർത്ത്ഡേ സരക്കണ്ണ, many many happy returns of the day.
ഞാൻ ബെല്ലാരിയിൽ വരുന്നതാണ്.
കൂടെയുള്ള സ്പെഷ്യൽ മൊമെന്റ് എന്ന് പറയുന്നത് ജീവിതത്തിലെ കല്യാണത്തിന് അങ്ങനെ ആദ്യമായിട്ട് കണ്ടപ്പോഴാണ്. അങ്ങനെ ഒരുപാട് കാലം ഇതേപോലെ ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് ഇരിക്കട്ടെ. Wishing you really happy birthday സരക്കണ്ണ.
Hi സരക്കണ്ണ, ഞാൻ ബെല്ലാരിന എവിടാണ്. Happy birthday to you Anna. God bless you.
Hi സരക്കണ്ണ, എൻ്റെ പേര് ആരോ, ഞാൻ അന്തേരിലെ ഒരു മെമ്പറാണ്. സോ അങ്ങനെ എൻ്റെ വകയും അന്തേരിലെ എല്ലാ മെമ്പേഴ്സിൻ്റെ വകയും ഒരു ഹാപ്പി ബർത്ത്ഡേ. സോ ഹാപ്പി ആയിരിക്കുക, എല്ലാ വർഷവും പോലെ ഈ വർഷം അടിപൊളിയാവട്ടെ. സോ ഹാപ്പി ബർത്ത്ഡേ സരക്കണ്ണ.
ഹായ് സരക്കണ്ണ, ഹാപ്പി ബർത്ത്ഡേ. ചൂട് എല്ലാവരും ബർത്ത്ഡേ അടിച്ചു.
സരക്കണ്ണ, ഞാൻ അന്തേരിലെ ലക്കിയാണ്. ഞാൻ ആർ പി ഒക്കെ കണ്ട് തുടങ്ങിയത് തന്നെ അണ്ണൻ്റെ ഒക്കെ ലൈവ് കണ്ടിട്ടാണ്. അണ്ണൻ എന്ന് ഇതുതൊട്ട് തന്നെ ഹാപ്പി ആയിട്ടിരിക്കണം. ഹാപ്പി ബർത്ത്ഡേ സരക്കണ്ണ.
Wish you happy birthday സരക്കണ്ണ. ഞാൻ അന്തേരിയിലെ അജിത്.
ഹലോ സരക്കണ്ണ, ഹാപ്പി ബർത്ത്ഡേ. ഞാൻ അന്തേരിയിലെ ഒരു മെമ്പറാണ്. ഇന്ത്യൻ ഫ്രോം എൻ്റെയും അന്തേരിയിലുള്ള എല്ലാ മെമ്പേഴ്സിൻ്റെ വകയും ഒരു ബർത്ത്ഡേ ആയി വിഷസ് ഞങ്ങൾ എല്ലാവരും കൂടി നേരുന്നു.
ഞാൻ ബെല്ലാരിക്കിൻ്റെ ഹൃദയം ഹൃദയം നിറഞ്ഞ ബർത്ത്ഡേ ആശംസകൾ.
സരക്കണ്ണ, ഞാൻ അന്തേരിയിലെ ഒരു മെമ്പറാണ്. പേര് ജയ്ബ്. ഹാപ്പി ബർത്ത്ഡേ.
കേരളത്തിലെ അപ്പോൾ നല്ലൊരു ജന്മദിനാശംസകൾ നേരുന്നു. അപ്പോൾ വേറെ ഉഷാറാവട്ടെ. അപ്പോൾ many many happy returns of the day.
അതുപോലെ അപ്പം ഹാപ്പി ബർത്ത്ഡേ ടു you. അപ്പൊ എന്റെയും ഇഷുവിന്റെയും വക ഒരു ഹാപ്പി ബർത്ത്ഡേ. പക്ഷെ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു, ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ. അപ്പൊ അടിച്ചു പൊളി കേട്ടോ ബർത്ത്ഡേ.
ഹലോ സരക്ക് ബ്രോ, ഡോക്ടറാണ്. അപ്പോ many many happy returns of the day. Anyway, ഇനിയും കുറെ നല്ല ആർ പികൾ ഞങ്ങൾക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റട്ടെ. ഇനിയും നിങ്ങളുടെ ഗെയിമിംഗ് കരിയർ നല്ലൊരു ഉയരത്തിലേക്ക് പോട്ടെ എന്ന് ആശംസിക്കുന്നു. Anyway, many many happy returns of the day. Stay blessed bro. Bye bye.
Hi സരക്കണ്ണ, എല്ലാവർക്കും സോ ഇന്ന് അണ്ണൻ്റെ ബർത്ത്ഡേ ആണ്. അണ്ണൻ്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും സ്പെഷ്യൽ ഡേ ആണ്. Because എല്ലാവർക്കും മോർ ദാൻ എ ബ്രദറായിട്ടാണ് അണ്ണൻ ഗെയിമിലായാലും പുറത്തായാലും നിന്നിട്ടുള്ളത്. So keep doing great, you love you Anna. So once again happy birthday സരക്കണ്ണ.
Hi എല്ലാവരും ജയ്. ഹാപ്പി ബർത്ത്ഡേ സരക്കണ്ണ.
ബെല്ലാരിക്കിടുവാണ് സരക്കണ്ണ, ഹാപ്പി ബർത്ത്ഡേ. ബർത്ത്ഡേക്ക് അടിച്ച് വിളിക്കുക. അണ്ണാ, ഞാൻ ബെല്ലാരിലെ ഡാർക്കാണ്. സരക്കണ്ണ ഹാപ്പി ബർത്ത്ഡേ അണ്ണാ.
ആര് സ്നൈപ്പ്?
ഹാപ്പി ബർത്ത്ഡേ സരക്കണ്ണ. ഞാൻ എൻ്റെ എൻ്റെ എന്ത് സിറ്റുവേഷൻ ആയാലും അണ്ണനെ അണ്ണൻ കൂടെ ഉണ്ടായിട്ടുണ്ട് അണ്ണ. അതിപ്പോ സിറ്റിയിലായാലും പുറത്തായാലും ഞാനിപ്പോ വിഷമിച്ചിരിക്കുകയാണെങ്കിലും സന്തോഷിച്ചിരിക്കുകയാണെങ്കിലും അണ്ണനെ ഉണ്ടായിട്ടുള്ളൂ അണ്ണാ. ഒരായിരം ജന്മദിനാശംസകൾ അണ്ണാ. ലവ് you അണ്ണാ. ബർത്ത്ഡേക്ക് എന്തായാലും വരത്തില്ല അണ്ണൻ്റെ കൂടെ. ഞാൻ ഏതായാലും വരുന്നത് അണ്ണ അണ്ണനെ കാണാൻ. ലവ് you Anna, love you.
ഹലോ സരക്കണ്ണ, എൻ്റെ പേര് സിംഗിൾ ലോല. സരക്കണ്ണനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഫസ്റ്റ് ഇയർക്ക് ഇരുന്ന ഇതിൽ ഫസ്റ്റ് ലൈവ് ഇട്ടപ്പം എനിക്ക് റേഡിയോ തന്നെ നമുക്ക് എടുപ്പിച്ച സരക്കണ്ണനാണ്. അങ്ങനെയാണ് ഞാൻ യൂട്യൂബിലേക്ക് തന്നെ വരാൻ തന്നെ കാരണം. പിന്നെ അത് കഴിഞ്ഞ് കുറേ ദിവസം ഇങ്ങനെ ഒരു വർഷത്തോളം എൻ്റെ ലൈവ് ഇടായിരുന്നപ്പം ഞാൻ ചാനൽ ഡെഡായിരുന്ന സമയത്ത് ഞാൻ പിന്നെ വീണ്ടും ലൈവ് ഇട്ട് തുടങ്ങി. ത്രീ കെയിൽ സെറ്റ് ആയ സമയത്ത് വീണ്ടും എൻ്റെ സരക്കണ്ണൻ ഫൈവ് കെ വരെ റേഡിയോ ഫൈവ് കെ വരെ എത്തിച്ചു. ആ, അത് കഴിഞ്ഞിപ്പം ഞാൻ സെവൻ കെ സെവൻ കെ വരെ എത്തി എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അതിലെല്ലാത്തിനും കാരണം സരക്കണ്ണനാണ്. അപ്പം ഇരുപത്തേഴാം തീയതി ബർത്ത്ഡേ ആഘോഷിക്കുന്ന സരക്കണ്ണൻ എൻ്റെ കൂടെ ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ സരക്കണ്ണ.
സരക്കണ്ണ സരക്കണ്ണ പിറന്നാളിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
എടാ മറ്റേ കഴിവേറി.
ഏഹ് ഇവിടെ കയറുന്നതിന് മുമ്പേ ആയാലും ടി വി കയറുന്നതിന് മുമ്പേ ആയാലും പുറത്തുനിന്നായാലും നമുക്ക് എല്ലാവർക്കും ഒരു ഏറ്റവും കൂടുതൽ റെസ്പെക്റ്റ് ഉള്ളൊരു ആളായിരുന്നു സരക്കണ്ണൻ. കയറി കഴിഞ്ഞായാലും ഒരു ചേട്ടനെ പോലെ എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നവരും പുറത്തായാലും അകത്തായാലും എന്താവശ്യം ഉണ്ടെങ്കിലും കൂടെ ഉണ്ടായിരുന്ന എല്ലാത്തിനും thank you. അണ്ണൻ്റെ ഇനിയുള്ള എല്ലാ വർഷവും ഇതുപോലെ തന്നെ നല്ല സെറ്റായിട്ട് പോട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഏഹ് നമ്മളിവിടെ തന്നെ കാണുമല്ലോ. Happy birthday, love you, bye.
സരക്കണ്ണ ഇവിടെ കേരള സ്ഥാനത്ത് നിന്നും എന്നെ നേർവഴിയിലേക്ക് കൊണ്ടുവന്നതിന് നന്ദി, നമസ്കാരം. എപ്പോഴും കൂടെ ഉണ്ടാവും. Thank you, love you ഉമ്മ.
ഹാപ്പി ബർത്ത്ഡേ സരക്കണ്ണ. നല്ലൊരു വർഷമാവട്ടെ അണ്ണ. ലവ് you സരക്കണ്ണ.
അപ്പൊ നമ്മൾ തരക്കന്റെ അടുത്തിട്ട് വേണേ അണ്ണൻ വീണ്ടും വാതിൽ ചെയ്തിട്ട് വാങ്ങി.
ഓ താങ്ക്സറാ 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 സത്യം പറഞ്ഞ.
അണ്ണാ അണ്ണാ
അയ്യോ താങ്ക്സർ താങ്ക്സറാ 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 ഒരുപാട് ഒരുപാട്.
അണ്ണാ ഇനി സുഗുണന്റെ ഒരു.
സത്യം പറഞ്ഞ സത്യം പറഞ്ഞ ഉണ്ടല്ലേ കുറച്ചുകൂടി ആയെങ്കിൽ ഞാൻ കരഞ്ഞു തരാം. ആ ലെവലായി ഓരോരുത്തരെയൊക്കെ പറഞ്ഞൊക്കെ കേട്ടിട്ട് സത്യം പറഞ്ഞ ആ ലെവലായി. താങ്ക്സറാ താങ്ക്സറാ എല്ലാവർക്കും thank you thank you.